അപ്പം രാവിലെ 6 മണിക്കായപ്പോഴത്തേക്ക് എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഒരു 3000 4000-ലേക്ക് എത്തി. അപ്പോൾ എന്നെ പെട്ടെന്ന് അവിടുന്ന് വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണം. സുരേഷ് ഗോപിനെ വിളിക്കുകയാണ്. സുരേഷ് ഗോപിനെ വിളിച്ചപ്പോൾ പിന്നെ നടന്നത് എന്താണെന്നറിയോ? പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് തമിഴ്നാട് ഗവർണർ ഒറ്റ കോളാരാണ്, ഒരേ ഒരു കോൾ. ഞാൻ അവിടെ ഹെലികോപ്റ്റർ 6:20 ആയപ്പോഴത്തേക്ക് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, എന്നെ അവിടുന്ന് പിക്ക് ചെയ്യുന്നു.
നമസ്കാരം. ആന്റോ അഗസ്റ്റിൻ റിപ്പോർട്ടർ ടിവിയുടെ MD managing എഡിറ്ററുമാണ് അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്ന് 3.25 ലക്ഷത്തോളം വോട്ടിന്റെ ലീഡോടുകൂടി സുരേഷ് ഗോപി തൃശൂർ അങ്ങ് എടുത്തു എന്ന് ഉറപ്പായ ശേഷം സുരേഷ് ഗോപിയിൽ നിന്ന് തനിക്കുണ്ടായ വലിയൊരു അനുഭവം, തന്റെ ജീവിതത്തിൽ തന്നെ മാറ്റിമറിച്ച ഒരു അനുഭവമാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടിവിയുടെ ചർച്ചയിൽ പറഞ്ഞത്. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് MD സംസാരിച്ചത്. കാരണം റിപ്പോർട്ടർ ടിവിയുടെ റിപ്പോർട്ടറും സുരേഷ് ഗോപിയും തമ്മിലുണ്ടായ ചില പ്രശ്നങ്ങളും അതേ തുടർന്ന് ചാനൽ നടത്തിയ ചർച്ചകളും വാർത്തകളും ഒക്കെ പ്രേക്ഷകർ കണ്ടതാണ്. അപ്പോഴൊന്നും കേൾക്കാത്ത തരത്തിലുള്ള നല്ല വാക്കുകളാണ് MDയിൽ നിന്നുണ്ടായത്. എന്തായാലും അദ്ദേഹം ഇത്തരത്തിൽ തനിക്കുണ്ടായ നല്ലൊരു അനുഭവം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമെങ്കിലും തുറന്നു പറഞ്ഞല്ലോ എന്നാണ് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ നിറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്:
ഞാൻ വളരെ ആത്മാർത്ഥമായി കേരളത്തിൽ ജയിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ സുരേഷ് ഗോപിയാണ്. വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം ഒരു വലിയ കാര്യത്തിൽ സഹായിച്ചിട്ടുണ്ട്.
കുറച്ചു നാളുകൾക്ക് മുൻപ് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. ഫുഡ് പോയ്സൺ ആയിരുന്നു. പക്ഷെ തുടർന്ന് വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ക്രമാതീതമായി കുറഞ്ഞു വന്നു.
ഒരു അസുഖമുണ്ടായി, പ്ലേറ്റ്ലേറ്റിൻ്റെ ഒരു കുറവുണ്ടായി. അപ്പോൾ എമർജൻസിയായി കോഴിക്കോട് ബിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ രാത്രി 10 മണിക്കാണ്, സോറി 9 മണിക്കാണ് എന്നെ അഡ്മിറ്റ് ചെയ്യുന്നത്. അപ്പം രാവിലെ 6 മണിക്കായപ്പോഴത്തേക്ക് എൻ്റെ പ്ലേറ്റ്ലേറ്റ് ഒരു 3000 4000-ലേക്ക് എത്തി. അപ്പോൾ എന്നെ പെട്ടെന്ന് അവിടുന്ന് വെല്ലൂരേക്ക് ഷിഫ്റ്റ് ചെയ്യണം. രാവിലെ 6 മണിക്ക് അവിടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ വേണ്ടി അവിടെ ലുലുവിൻ്റെ ഹെലിപ്പാഡിൽ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യണം. ലുലുവിൻ്റെ ഹെലിപ്പാഡിൽ അവിടെ പെർമിഷൻ ഇല്ല, അറിയില്ല. പ്രശാന്താണ് കളക്ടർ. പ്രശാന്തിനെ വിളിച്ചു, അവിടെ കുറേ ആൾക്കാരെ വിളിച്ചു. പക്ഷേ ആരും പെർമിഷൻ DGCAനോട് പെർമിഷൻ മേടിച്ച് തരാൻ വേണ്ടി നോക്കിയിട്ട് നടക്കുന്നില്ല. സുരേഷ് ഗോപിനെ വിളിക്കുകയാണ്. സുരേഷ് ഗോപിനെ വിളിച്ചപ്പോൾ പിന്നെ നടന്നത് എന്താണെന്നറിയോ? ഒറ്റ കോളാരാണ്, ഒരേ ഒരു കോൾ. പിന്നെ നടന്നെന്താണെന്നറിയോ? ഞാൻ അവിടെ ഹെലികോപ്റ്റർ 6:20 ആയപ്പോഴത്തേക്ക് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നു, എന്നെ അവിടുന്ന് പിക്ക് ചെയ്യുന്നു. ഇത് വെല്ലൂർ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഇറങ്ങേണ്ടത്. അന്ന് അവിടെ തമിഴ്നാട് ഗവർണർ ഇറങ്ങുകയാണ് അവിടെ ലാൻഡ്. 9 മണിയാണ്. 9 മണിക്ക് തമിഴ്നാട് ഗവർണർ അവിടെ ഇറങ്ങാൻ പോവുകയാണ്. അന്ന് സുരേഷ് ഗോപി ചെയ്തൊരു കാര്യം അറിയോ? പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് തമിഴ്നാട് ഗവർണറോട് പറഞ്ഞു, ആ ഹെലികോപ്റ്റർ 9 മണിക്ക് ഗവർണർ ഇറങ്ങേണ്ട ഹെലികോപ്റ്റർ എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഞാൻ ഇറങ്ങി 11:30-ക്കാണ് ഇറങ്ങുന്നത്. ഞാൻ അവിടെ വെല്ലൂർ കളക്ടറെ വിളിച്ച് അവിടുത്തെ റോഡ് ക്ലിയർ ചെയ്ത് എന്നെ എനിക്കൊരു 15 മിനിറ്റ് കൊണ്ട് വെല്ലൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ ചെല്ലുമ്പോൾ അവിടെ മീന എന്ന് പറഞ്ഞ അവിടുത്തെ പിന്നെ ഒരു PROനെ അറേഞ്ച് ചെയ്ത് നിർത്തി. അപ്പോൾ ഞാൻ വാഹനം ഒക്കെ ആയിട്ട് ഈ മീനിയും ഈ ഡോക്ടർമാരെല്ലാം പുറത്ത് വെയിറ്റ് ചെയ്യുകയാണ്. ഇതാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ജനങ്ങളുടെ അടുത്ത് അടുത്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആരെന്ത് നേട്ടം കിട്ടുമെന്നോ അങ്ങനെയുള്ള ഒരു കാര്യവും നോക്കിയിട്ടല്ല സുരേഷ് ഗോപി ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നു.
അദ്ദേഹത്തിന് സുരേഷ് ഗോപി ജയിക്കുമോ എന്ന ആശങ്ക ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ചർച്ചകൾ വന്നപ്പോഴും റിപ്പോർട്ടർ ടിവിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ പ്രശ്നങ്ങൾ വന്നപ്പോഴും സുരേഷ് ഗോപിക്കെതിരെ മാധ്യമപ്രവർത്തകർ തിരിഞ്ഞപ്പോഴും എല്ലാം അദ്ദേഹത്തെ അത് വല്ലാതെ വേദനിപ്പിച്ചു എന്നാണ് ചാനൽ മുതലാളിയായ ആന്റോ അഗസ്റ്റിൻ ചാനൽ ചർച്ചയിൽ മറ്റ് മുതിർന്ന മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ വന്നിരുന്ന് പറഞ്ഞത്.
മാധ്യമ പ്രവർത്തകരുടെ അറ്റാക്കുകളും കാര്യങ്ങളും ഒക്കെ റിപ്പോർട്ടർ TV ആയിട്ട് വരെ ബന്ധപ്പെട്ട് വന്നപ്പോഴും ഞാൻ വളരെയധികം ടെൻഷൻ അടിച്ച ഒരാളാണ്.
പല രീതിയിൽ ചർച്ചകൾ വന്നപ്പോഴെല്ലാം തന്നെ ആന്റോ അഗസ്റ്റിൻ സഭയുമായി ബന്ധപ്പെട്ടു, പല പ്രമുഖരെയും ബന്ധപ്പെട്ടു, തൃശ്ശൂരിലുള്ള പലരുമായി സംസാരിച്ചു. അങ്ങനെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. 45,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് താൻ കരുതിയത്. സാധാരണക്കാരുടെ വോട്ട് സുരേഷ് ഗോപിക്ക് വീഴുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചിരുന്നുവെന്നും 3.25 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചതിൽ യാതൊരു അത്ഭുതവുമില്ല എന്നുമൊക്കെ ആന്റോ അഗസ്റ്റിൻ ആ ചർച്ചയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം ചാനൽ മുതലാളി ആയതുകൊണ്ട് തന്നെയായിരിക്കും മറ്റ് മാധ്യമപ്രവർത്തകരൊന്നും മിണ്ടിയില്ല എന്ന് മാത്രം. കാരണം നാം അതുവരെ കണ്ട സ്മൃതി പരുത്തിക്കാടോ നികേഷ് കുമാറോ ഒന്നും തന്നെ ആയിരുന്നില്ല ആ ചർച്ചയിൽ. എല്ലാവരും മൗനത്തിലായിരുന്നു. ആ വാക്കുകൾ അവർക്ക് രസിക്കുന്നുണ്ടോ എന്ന് പോലും അവരുടെ മുഖഭാവത്തിൽ നിന്ന് സംശയമായിരുന്നു. ഇതെല്ലാം കേട്ട് അന്തം വിട്ടിരിക്കുന്ന നികേഷ് കുമാറിനെയും സ്മൃതി പരുത്തിക്കാടിനെയും ഒക്കെ തന്നെ നമുക്ക് ആ ചർച്ചയിൽ കാണാം. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ട് തലേന്ന് പോലും ചർച്ചയിൽ അവർ പറഞ്ഞിരുന്നത് കേരളം ചെളിയല്ല, അതുകൊണ്ട് തന്നെ ഇവിടെ താമര വിരിയില്ല, സുരേഷ് ഗോപി ഒരു കാരണവശാലും ജയിക്കില്ല എന്നൊക്കെ തന്നെയായിരുന്നു. എന്തായാലും അതെല്ലാം തിരുത്തി പറയിപ്പിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു എന്നതാണ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കാനുള്ളത്.